ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച ലാവലിൻ കേസ് ഒത്തുതീർക്കാനെന്ന് വിവാദ ദല്ലാൾ ടി ജി നന്ദകുമാർ 24നോട്. തൃശൂരിൽ ബിജെപിയെ സഹായിച്ചാൽ കേസ് ഒത്തുതീർക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഈ നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംഗീകരിച്ചെന്നും നന്ദകുമാർ അവകാശപ്പെടുന്നു.
ഇ പി ജയരാജൻ പിണറായി വിജയൻ ബന്ധം ഞാൻ പറയുന്നല്ലോ, അതൊരു നല്ലൊരു റിലേഷനാണ്. അതല്ലേ ജാവദേക്കർ വന്ന് തൃശ്ശൂർ സഹായം പകരം ലാവലിൻ കേസ് കൺസീഡ് ചെയ്യാനും മറിച്ച് മറ്റ് കേസുകളെല്ലാം നമുക്ക് പിൻവലിക്കാനും കൂട്ടത്തിൽ വൈദേഹത്തിന്റെ കാര്യം പറഞ്ഞ പി പി പറഞ്ഞ് അന്ന് വൈദേഹത്തിന്റെ ഒരു പരാതി കിട്ടിയിരിക്കുന്ന സമയമാണ്, അതെങ്ങനെ ജാവദേക്കർ കയ്യിലുണ്ടായിരുന്നു. അത് നിങ്ങൾ പറഞ്ഞു എന്നെ ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ നമ്മൾ അന്വേഷിച്ചപ്പോൾ വൈദേഹത്തിനെതിരെ ED Kochi unit ECR register ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇ പി ഒന്നുമില്ല. കൂടിക്കാഴ്ചകളിൽ ജാവദേക്കറാണ് ഈ സംഭാഷണങ്ങളെല്ലാം തുടങ്ങി. അല്ലാതെ ഇ പി BJPയിലേക്ക് വന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് തെറ്റായ കാര്യം. ശോഭയ്ക്ക് ഒരു റോളുമില്ല, ശോഭയ്ക്ക് അറിയാൻ പോലും പാടില്ല.
ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ചേരുന്ന വിശദാംശങ്ങളുമായി. രാധാകൃഷ്ണൻ, ഒരുപാട് കാര്യങ്ങൾ ടി ജി നന്ദകുമാർ അവകാശപ്പെടുന്നുണ്ട്. ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ?
തീർച്ചയായിട്ടും SKN, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ഒന്നും നമ്മൾ പരിശോധിക്കുകയോ അല്ലെങ്കിൽ അത് സത്യസന്ധമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയോ ചെയ്ത ഒന്നല്ല എന്ന് നമുക്ക് അടിസ്ഥാനമായിട്ട് പറയാം. അദ്ദേഹം അവകാശപ്പെടുന്ന കാര്യങ്ങൾ ഈ വിധത്തിലാണ്. ഇ പി ജയരാജനുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. ആ കൂടിക്കാഴ്ച നടന്നത് പിണറായി വിജയന്റെ കൂടി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂടി താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇ പി ജയരാജൻ തയ്യാറാകില്ല. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഇക്കാര്യത്തിൽ ചർച്ചാ വിധേയമായത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂടി അറിഞ്ഞ രീതിയിലാണ് ജാവ്ദേക്കർ ഈ വിഷയത്തെ അവതരിപ്പിച്ചത്. കേരളത്തിൽ BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ സഹായിച്ചാൽ ലാവ്ലിൻ അടക്കമുള്ള കേസുകളിൽ അനുകൂലമായിട്ടുള്ള സമീപനം ഉൾപ്പെടെയുള്ളവ വാഗ്ദാനം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ടി ജി നന്ദകുമാർ പറയുന്നത്. ഏതെങ്കിലും വിധത്തിൽ BJPയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രൻ പറയുന്നത് പോലെ ഉള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചർച്ച ജയരാജൻ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം ആ വിധത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് താല്പര്യം പോലും കാട്ടിയിട്ടില്ല എന്നാണ് ടി ജി നന്ദകുമാർ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും തനിക്ക് ഗുജറാത്ത് സമയത്തുള്ള ബന്ധം ആണ്, ആ കാലഘട്ടം മുതൽ 2004 മുതലുള്ള ബന്ധമാണ് തനിക്കുള്ളത് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. നരേന്ദ്രമോദി, അദ്ദേഹം പറഞ്ഞ വാക്കിങ്ങനെയാണ്: നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കേരളത്തിലെ ജനങ്ങൾക്കും BJP പ്രവർത്തകർക്കും ഒന്നും അറിയാതിരുന്ന സമയത്താണ് താൻ ഇവരുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാ ഘട്ടങ്ങളിലും തനിക്ക് ഇവരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇത്തവണ ചില മാധ്യമങ്ങൾക്ക് അഭിമുഖം അനുവദിച്ച ഘട്ടത്തിൽ ഒരു മാധ്യമത്തിന്റെ ഇന്റർവ്യൂ ചെയ്തയാൾ അതിനുശേഷം ആളിനോട് മുഖ്യമന്ത്രി തന്നെക്കുറിച്ച്, ക്ഷമിക്കണം, പ്രധാനമന്ത്രി തന്നെക്കുറിച്ച് ചോദിച്ചിരുന്നു എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം തനിക്കുള്ളതിൻ്റെ ആനുകൂല്യം മുതലെടുക്കാനായിട്ടാണ് BJP ശ്രമിച്ചത്. അതിന് പ്രകാശ് ജാവദേക്കറിന് വളരെ കൃത്യമായിട്ട് BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ലാവ്ലിൻ കേസ് അടക്കമുള്ള കാര്യങ്ങളിലാണ് ഈ വിധത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ ലാവ്ലിന് അനുകൂലമായിട്ട് ഉള്ള ഒരു നിലപാടുണ്ടാകുന്നത് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരിടത്തെങ്കിലും BJPക്ക് ജയിക്കാൻ സാധിച്ചാൽ ലാവ്ലിൻ കേസ് പിന്നീട് ഉണ്ടാകില്ല എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. SK.
Okay, thank you R Radhakrishnan.